ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചക്ക കൊണ്ടൊരു കിടിലൻ ഐറ്റാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ചക്ക എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ. ചക്ക പൊരിച്ചെടുക്കാനേ ഒരു ചെറിയ കഷ്ണം ചക്കയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിനുള്ള ചക്ക എടുക്കുമ്പോൾ നല്ല മധുരമുള്ള ചക്ക നോക്കിയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. എങ്കിലേ നമ്മൾ ഉണ്ടാക്കുന്ന ചക്ക പൊരിച്ചതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ കേട്ടോ. ചക്ക പറിച്ചെടുക്കുന്നത് ഇത്തിരി ശ്രമകരമായ പണിയാണ്. ഇത് മുഴുവനായും പറിച്ചെടുത്ത് ഇതിന്റെ ചവിണിയൊക്കെ നീക്കം ചെയ്തിട്ട് വേണം നമുക്ക് ചക്ക പൊരിച്ചെടുക്കാൻ. നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും കിട്ടുന്ന ഒരു ഐറ്റം ആണല്ലോ ചക്ക. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ചക്ക ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റമാണ്. പറിച്ചെടുത്ത ചക്ക നമുക്ക് രണ്ടായിട്ട് കീറിയിട്ട് ഇതിന്റെ ഉള്ളിലെ കുരു നീക്കം ചെയ്തിട്ട് എടുക്കണം. നമ്മൾ കുരുവൊക്കെ നീക്കം ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്, എല്ലാം ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. ഒരു പാത്രം എടുത്തിട്ട് 2 ബൗള് കടലമാവാണ് നമ്മൾ എടുക്കുന്നത്. കടലമാവിലാണ് നമ്മളിത് പൊരിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതിലേക്ക് ക്രിസ്പി ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു അര ബൗള് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഉപ്പ് ഒരു 1/4 ടീസ്പൂൺ. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് എടുക്കണം. വെള്ളം കൂടിപ്പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകദേശം ഒരു ഈ പരുവത്തിലാണ് നമുക്ക് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ നമ്മുടെ ചക്ക ഈ ബാറ്ററിൽ മുക്കിയിട്ട് ഓരോന്നോരോന്നായി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് ചക്ക ഇട്ട് കൊടുക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാൻ മറക്കരുത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം തീ വീണ്ടും നമുക്ക് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഏകദേശം ഒരു 5 മിനിറ്റ് ഒരു ഭാഗം വെന്ത് വരണം. 5 മിനിറ്റ് ആകുമ്പോഴേക്കും ഒരു ഭാഗം നല്ല ഫ്രൈ ആയി വരും. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്ത് അടുത്ത ഭാഗം കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. പല ആളുകളും വെറുതെ കളയുന്ന ഈ ചക്ക നമ്മുടെ ശരീരത്തിന് നല്ല ഗുണങ്ങളുള്ള ഒരു സാധനം കൂടിയാണ്. ശരീരത്തിലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് ചക്ക എന്ന് പറയപ്പെടുന്നു. നല്ല ക്രിസ്പി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരം കൂടിയാണ് ഈ ചക്ക പൊരിച്ചത് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ചക്ക കൂടി ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കണം.
കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ് ഈ ചക്ക പൊരിച്ചത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ട്രിപ്പും ചക്ക റെഡി ആയിട്ടുണ്ട്. ഇതുകൂടി കോരി മാറ്റാം. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു ചക്ക പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്ക കൊണ്ടുണ്ടാക്കിയ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.